മക്കളെ റാത്തല്ലേ? ഏ കളർ നെയ്യേ ഭായ്?
वो कलर है, व्हाइट कलर है।
ഏ കളർ है?
White, white.
White white है। हाँ, दूसरा अलग डाला, ये अंदर वाइट है। റെഡി ആയേഗാ തോ വൈറ്റ് ആയേഗാ. ഇവരെന്താ പറഞ്ഞാ മാഷാ, നമ്മളെ നിലത്തേക്ക് ആവശ്യമായ ബ്രിക്ക് ഉണ്ടല്ലോ, ഹോൾസ് ആയിട്ടുള്ള ബ്രിക്ക് നിർമ്മിക്കുന്ന ഒരു സംഭവം അത്. എന്താ വെച്ചാൽ അതിന് വൈറ്റ് വൈറ്റ് കളറാണ് ചേർത്തിക്കണെന്ന് പറഞ്ഞത്. ഇവിടെ നേരെ മിക്സ് ആക്കി. നമ്മളിപ്പോൾ അടുത്ത് പ്ലെയിൻ ആയിട്ടുള്ള ചെയ്തില്ല, അത് നേരെ ഇതാ ഈ സംഭവം കളറാണ് അടിക്കണത് കേട്ടോ, വൈറ്റ്. അതിൽ കളർ മിക്സ് ഉണ്ട്. അത് വെയിലുണ്ട് റെഡി ആകുമ്പോഴേ കറക്റ്റ് പക്ക റെഡി ആയി വരും. മോൾഡ് ഇവിടെ ഉണ്ട് കേട്ടോ. ഒരുപാട് മോൾഡുകൾ ഇവിടെ തയ്യാർ ചെയ്ത് മോൾഡ് തയ്യാർ ചെയ്ത് എല്ലാ ഐറ്റംസ് സാധനങ്ങളുണ്ട് ഇവിടെ. ഇവിടെ നേരെ ഇത് ജർക്ക് ചെയ്ത് പോയി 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 നേരെ അങ്ങോട്ട് പോകും. ബായ് അച്ഛാ, സാധനം നേരെ അവിടെ ഇട്ട് കൊടുക്കലോട് കൂടിയിട്ട് സംഭവം ഇവിടെ എത്തി. ആ അച്ഛാ, മാഷല്ലാ. ഇത് നേരെ ദാ ജർക്ക് ചെയ്ത് ജർക്ക് ചെയ്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ ഇങ്ങനെ വരും കേട്ടോ. നേരെ സ്ലോപ്പിലാണ് ഇരിക്കുന്നത്. അവിടെ നേരെ മിക്സാക്കി ഫില്ലാക്കി കറക്റ്റ് ആയിട്ടുണ്ട്. അവിടെ ഇങ്ങനെ അങ്ങോട്ട് എത്തുമ്പോൾ ഇത് ജർക്കിംഗ് ഒക്കെ കഴിഞ്ഞ് കറക്റ്റായിട്ട് വരും. ഇത് നേരെ അവിടെ കൊണ്ടുപോയിട്ട് അട്ടിയിടണം. അട്ടിയിടണ എങ്ങനെയാ നമ്മൾ നേരെ വന്ന് ഇതിന്റെ ഫില്ലിങ് വൈബ്രേറ്റർ ഈ സാധനത്തിന് മേലാട്ടോ സംഭവം. ഇത് ഓണായി കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് വൈബ്രേറ്ററാണ്. ആ വീഡിയോ അവിടെ നേരെ വൈബ്രേറ്റർ ചെയ്ത് ഇത് എങ്ങനെയാണ് വൈബ്രേറ്റർ ചെയ്യണമെന്ന് അർത്ഥം കിട്ടില്ല. അച്ഛാ ബൈ. ആ അതിനടിയിൽ മെഷീൻ ഉണ്ട് അതിന്റെ നമ്മുടെ മെഷീൻ ഉണ്ട്. ഇതേപോലത്തെ ഓരോ പെട്ടികളാക്കിയിട്ട് ഇവരിങ്ങനെ ബോക്സ് ആക്കി ചെയ്യട്ടോ സംഭവം സംഭവം. ഏ കോൺസാ ബി ഡിസൈനാ ഫ്ലോറിങ്കാ? ഒരു എട്ട് അട്ട എട്ടിന്റെ മാതിരിക്കാണ് ഇവിടെ ഇങ്ങനെ കൊടുന്ന്. ഏ കിത്തനാ ദിൻ റക്കാ? കിത്തനാ ദിൻ? ട്വന്റി ഫോർ അവർ? ഏക ദിൻ? ഏക ദിൻ പൂരാ റക്കാ? ഏക ദിൻ ഒരു ആ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് അത് നിൽക്കുക ഒഴിവാക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതേപോലത്തെ സംഭവങ്ങൾ ഒരുപാട് ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് നോക്കാം. പല പല ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ പുതിയ പുതിയ മോഡല് ഏകദേശം മൂന്നിഞ്ച് കനം വരും. ഇത് മൂന്നിഞ്ച് കനം വരും കേട്ടോ സാധനം. നട്ടു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒന്ന് നോക്കേണ്ടി വരും. മിക്സിങ് കണ്ടില്ല, നല്ല മിക്സിങ് ആണ്. സ്ട്രോ സിമെന്റ് ഒക്കെ നല്ല സ്ട്രോങ്ങിന് ഇടുന്നത്. ഇനി അതിന്റെ കളറുണ്ട് വേറെ.